തിരുവനന്തപുരം BSNL എഞ്ചിനീയേഴ്‌സ് സഹകരണ സംഘം നിക്ഷേപ തട്ടിപ്പ് കേസിൽ വലിയ തട്ടിപ്പ് നടന്നെന്ന് സുപ്രീം കോടതി. പെൻഷൻകാർക്കടക്കം പണം നഷ്ടപ്പെട്ടെന്നും കോടതി. പ്രതികളുടെ ജാമ്യം ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് കോടതിയുടെ നിരീക്ഷണം. അരുൺ ചേരുകയാണ് ദില്ലിയിൽ നിന്നും. അരുൺ, അതായത് രൂക്ഷ വിമർശനമാണല്ലോ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. വളരെ വലിയൊരു ക്രമക്കേട് തന്നെയായിരുന്നു ഈ ഒരു സഹകരണ സംഘത്തിന്റെ കീഴിൽ ഈ ഭരണസമിതി അടക്കം നടത്തിയത്.
തീർച്ചയായും ഇക്കാര്യത്തിൽ BSNL എഞ്ചിനീയേഴ്‌സ് സഹകരണ സംഘം നിക്ഷേപ തട്ടിപ്പും കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് ആ കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതി വലിയ രീതിയിലുള്ള ഒരു രൂക്ഷമായ വിമർശനം തന്നെയാണ് ഈ പ്രതികൾക്കെതിരെ നടത്തിയിരിക്കുന്നത്. ഈ നടന്നത് വലിയ തട്ടിപ്പാണെന്നുള്ള ഒരു സുപ്രീം കോടതി നിരീക്ഷണം വന്നിരിക്കുന്നു. കൂടുതലും ഈ പണം നഷ്ടപ്പെട്ടത് 60 വയസ്സിനും 80 വയസ്സിനും ഇടയിലുള്ള പെൻഷൻകാർക്കായിരുന്നു. അത് തന്നെ വലിയൊരു രീതിയിലുള്ള വിമർശനത്തിന്റെ ഭാഗമായി സുപ്രീം കോടതി നിരീക്ഷിച്ചു. പെൻഷൻകാർക്കടക്കം പണം നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ടായി. പ്രതികളെ ജാമ്യം ചോദ്യം ചെയ്തുള്ള ഹർജിയിന്മേലാണ് നിരീക്ഷണം. ഇപ്പോൾ ഈ പ്രതികൾ ജാമ്യത്തിൽ കഴിയുകയാണ്. ഇതിൽ കേസിലെ പ്രതികളായ മായ, ഷീജ എന്നിവരാണ് ഇപ്പോൾ ജാമ്യത്തിൽ കഴിയുന്നത്. ഉമാശങ്കറാണ് ഹർജി സുപ്രീം കോടതി നൽകിയത്. മറ്റ് കേസുകളിൽ അറസ്റ്റ് പാടില്ലെന്ന ഹൈക്കോടതി ഉത്തരവും തെറ്റാണെന്നുള്ള നിരീക്ഷണവും സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഹർജിയിൽ പ്രതികൾക്ക് നോട്ടീസ് അയക്കാനാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. ആതിര.
ശരി, PJ അരുണാണ് വിവരങ്ങൾ നൽകിയത്.